വിവാഹവുമായി ബന്ധപ്പെട്ട് പലർക്കും പലതരം സംശയങ്ങളുണ്ടാകാം. ഈ അടുത്ത് ഒരു സുഹൃത്ത്, എൻ്റെ ഒരു സുഹൃത്ത് എന്നോട് അല്പം ആശങ്കയോടുകൂടെ ചോദിച്ചു, വിവാഹ ജീവിതത്തിൽ വിവാഹ ജീവിതം ആരംഭിക്കാൻ പോവുകയാണ്, എനിക്ക് കൂടുതൽ സംസാരിക്കുന്നത് താല്പര്യമില്ലാത്തതാണ്, അല്ലെങ്കിൽ ഞാൻ കൂടുതൽ സംസാരിക്കാറില്ല, ഫോണൊക്കെ വിളിച്ച് സംസാരിക്കുമ്പോൾ വളരെ പെട്ടെന്ന് തന്നെ എൻ്റെ സംസാരം തീരും, എൻ്റെ മാറ്ററൊക്കെ പെട്ടെന്ന് തീരും, കൂടുതലൊന്നും പറയാനുണ്ടാകൂല, അതെൻ്റെ ജീവിതത്തെ ബാധിക്കുമോ? ചിലർക്കൊക്കെ അങ്ങനെ ആശങ്ക ഉണ്ടാകാം. എനിക്ക് പറയാനുള്ളത്, അങ്ങനെ ആശങ്കപ്പെടേണ്ട കാര്യമില്ല. നാം പരസ്പരം കമ്മ്യൂണിക്കേറ്റ് ചെയ്യുന്ന സമയത്ത് ശ്രദ്ധിക്കേണ്ട ഏതാനും ചില കാര്യങ്ങൾ ശ്രദ്ധിച്ചാൽ കൂടുതൽ സംസാരിക്കേണ്ടതില്ല. സംസാരിക്കേണ്ടത് കൂടുതൽ സംസാരിക്കാത്ത ഒരാളെ കൂടുതൽ സംസാരിപ്പിക്കുന്നതോ അല്ലെങ്കിൽ കൂടുതൽ സംസാരിക്കുന്ന ഒരാളെ ബ്ലോക്ക് ചെയ്യുന്നതോ അയാളെ സംസാരം ചുരുക്കാൻ വേണ്ടി ശ്രമിക്കുന്നതോ അതൊന്നും വലിയ ഔചിത്യമൊന്നുമല്ല. പകരം ചെയ്യേണ്ടത് പരസ്പരം ഉൾക്കൊള്ളുകയും പറയുന്ന കാര്യങ്ങൾ മനസ്സ് തുറന്ന് പറയുകയും ചെയ്യുക. തന്റെ ജീവിത പങ്കാളിക്ക് കൃത്യമായി നൽകേണ്ട മനഃശാസ്ത്രം മനസ്സിലാക്കി അവരുടെ മാനസികാവസ്ഥ മനസ്സിലാക്കി അവർക്ക് നൽകുക. ഇപ്പൊ ഭർത്താവാണെങ്കിൽ ഭാര്യയ്ക്ക് കെയറിങ് നൽകുന്നു എന്നത് അവരെ ബോധ്യപ്പെടുത്തുക. ഭാര്യയാണെങ്കിൽ ഭർത്താവിന് റെസ്പെക്ട് നൽകാൻ വേണ്ടി പ്രത്യേകിച്ച് ശ്രദ്ധിക്കുക, അംഗീകാരം നൽകുക. ഭാര്യയെ കെയർ ചെയ്യേണ്ട രീതിയാണ് അവരെ വിളിക്കുന്ന സമയത്ത് അവരുടെ ജീവിതാവശ്യങ്ങൾ നിറവേറ്റപ്പെട്ടോ, അവർക്ക് പ്രയാസങ്ങളുണ്ടോ, വല്ല ബുദ്ധിമുട്ടുണ്ടോ എന്നത് ആത്മാർത്ഥമായി അന്വേഷിക്കുകയും അവരെ അഭിനന്ദിക്കുകയും ചെയ്യുക. ഈ കാര്യം ഉണ്ടായാൽ കെയറിങ് ഭാര്യയ്ക്ക് ഫീൽ ചെയ്യും. അത് ഫീൽ ചെയ്താൽ അവർ നിലനിന്നു. അല്ലാതെ എല്ലാ വാ വാ സ്വന്തമായി ഓടിക്കാൻ വാഹനം, സ്വന്തമായി താമസിക്കാൻ വീട്, ധരിക്കാൻ ആ യഥേഷ്ടം വസ്ത്രങ്ങൾ, കഴിക്കാൻ യഥേഷ്ടം ഭക്ഷണം, എല്ലാ സൗകര്യങ്ങളും ഒരുക്കി വെച്ചു. പക്ഷെ ആ ഭർത്താവ് ആ ഭാര്യയോട് സംസാരിക്കുന്നില്ല, അല്ലെങ്കിൽ അവരെ ഒന്നും കേൾക്കുന്നില്ല, അവരുടെ ആവശ്യങ്ങൾ മനസ്സിലാക്കി ഇടപെടുന്നില്ല, അവരുടെ ആവശ്യങ്ങളെ കുറിച്ചൊന്നും അന്വേഷിക്കുന്നില്ല, ഒരു കെയറിങ് ഫീൽ ചെയ്യുന്ന രീതിയിലുള്ള ഒരു സംസാരം അവരിൽ നിന്നുണ്ടാകുന്നില്ലെങ്കിൽ എന്തുണ്ടായിട്ടും അവർക്ക് സന്തോഷം അനുഭവപ്പെടൂല. അതേസമയത്ത് ഒരു ഭർത്താവിന് എല്ലാം ചെയ്തു കൊടുക്കുന്നുണ്ട്, പക്ഷെ അവരെ റെസ്പെക്ട് ചെയ്യുന്നത് ഫീൽ ചെയ്യുന്നില്ല. റെസ്പെക്ട് എന്ന് ചെയ്യുന്നത് അവരെ ബഹുമാനിക്കുന്നു എന്നത് അവർക്ക് അനുഭവപ്പെടണം. ആ അനുഭവപ്പെടുന്ന രീതിയിൽ അവരെ നയിക്കുകയാണെങ്കിൽ അവർക്ക് വളരെ സന്തോഷപൂർവ്വം മുന്നോട്ട് കൊണ്ടുപോകാൻ കഴിയും. ഭർത്താവിനെ അഭിനന്ദിക്കുകയും ഭർത്താവിന്റെ ഓരോ ഓരോ വിഷയങ്ങൾക്കും ഒരു thanks പറയുന്ന, ഒരു നന്ദി പറയുന്ന അവസ്ഥ നമ്മുടെ ജീവിതത്തിൽ നിലനിർത്തുക. ബഹുമാനിക്കുക. ബഹുമാനിക്കുക എന്ന് പറഞ്ഞാൽ അവരുടെ ജീവിതാവശ്യങ്ങൾ മനസ്സിലാക്കി പരസ്പരം ഇടപെടുക. അതുപോലെ ഏറ്റവും നല്ലൊരു രീതിയാണ് ഒരു ഭർത്താവിനോട് ഭാര്യ അവരിൽ നിന്ന് പ്രതീക്ഷിക്കുന്ന കാര്യങ്ങൾ വളരെ ക്വാളിറ്റി ടൈമിന്റെ ടൈപ്പിൽ, അതായത് വളരെ വിലമതിക്കുന്ന രീതിയിൽ ചോദിക്കാം. എന്നിൽ നിന്ന് പ്രതീക്ഷിക്കുന്ന കാര്യങ്ങൾ എന്തൊക്കെയാണ് എന്നത്. അതൊരു ആർഗ്യുമെന്റ് രീതിയിൽ, നിങ്ങൾ എന്തൊക്കെ എന്നിൽ നിന്ന് പ്രതീക്ഷിക്കുന്നത് എന്ന് പറയൂ, ഒരു ആർഗ്യുമെന്റ് രീതിയിൽ ചോദിച്ചാൽ ഒരു ഭർത്താവിനും പറയാൻ പറ്റിക്കൊള്ളണമെന്നില്ല. വളരെ സൗഹൃദാന്തരീക്ഷമുള്ള ഒരു സമയത്ത് നല്ല രീതിയിൽ അവരോട് ചോദിക്കാം, എന്നിൽ നിന്ന് എന്തൊക്കെയാണ് പ്രതീക്ഷിക്കുന്നത്. അവർ പ്രതീക്ഷിക്കുന്ന കാര്യങ്ങൾ നോട്ട് ചെയ്യുകയും അതെങ്ങനെ എനിക്ക് സാധിക്കാൻ പറ്റുന്നതാണോ, സാധിക്കാൻ പറ്റുന്നതാണെങ്കിൽ എനിക്ക് ഏത് രീതിയിലാണ് ഞാനത് ചെയ്യാൻ പോകുന്നത് എന്ന് കാഴ്ചപ്പെടു രൂപപ്പെടുത്തുകയും ആ കാഴ്ചപ്പാട് രൂപപ്പെടുത്തുകയും അത് അവർക്ക് മനസ്സിലാക്കി കൊടുക്കുകയും അത് നടപ്പിലാക്കുകയും ചെയ്യുക എന്നത് വളരെ നല്ല രീതിയാണ്. ഇത്രയും കാര്യങ്ങളുണ്ടെങ്കിൽ ഒരാളും ഒരാളുടെ ക്യാരക്ടറിൽ നിന്നും മാറേണ്ടതൊന്നുമില്ല. എല്ലാ ക്യാരക്ടറുകാർക്കും മറ്റേത് ക്യാരക്ടറിനോടും സത്യത്തിൽ യോജിച്ചു പോകാൻ കഴിയുന്നതാണ്. ഇത്രയും കമ്മ്യൂണിക്കേഷൻ എന്ന് പറയുന്ന ആശയവിനിമയം നടത്തുന്നതിന്റെ ആ നല്ല രൂപം മനസ്സിലാക്കിയാൽ, നല്ലൊരു റിലേഷൻഷിപ്പ് ബിൽഡ് ചെയ്യാൻ പഠിച്ചാൽ വളരെ എളുപ്പം സാധിക്കും. നല്ല റിലേഷൻഷിപ്പ് എങ്ങനെ ബിൽഡ് ചെയ്യാമെന്നത് ഈ യൂട്യൂബ് ചാനലിൽ തന്നെ നിങ്ങൾക്ക് വീഡിയോ ആയിട്ട് കാണാം. ഇതിന്റെ ഡിസ്ക്രിപ്ഷനിൽ അതിന്റെ ലിങ്ക് ഉണ്ട്.